അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ വഹ്ദ അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യമെന്നുള്ളത് സ്വർഗമാണല്ലോ. അള്ളാഹു നമ്മുടെ വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ വിജയം ഫമൻ സുഹ്സിഹ അനിന്നാരി വ ഉദ്ഖിലൽ ജന്ന, നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നവരാരോ അവരാണ് വിജയി. അപ്പോൾ നമ്മുടെ ലക്ഷ്യം സ്വർഗമായിരിക്കണം. എന്നാൽ ആ സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു പറയുമ്പോൾ സ്വർഗപ്രവേശനത്തിന് അള്ളാഹു മാനദണ്ഡമാക്കിയത് തഖ്വയിലധിഷ്ഠിതമായി ജീവിക്കുന്നവർക്കാണ്. അള്ളാഹു പറഞ്ഞു, തിൽക്കൽ ജന്നത്തുല്ലത്തി നൂരിസു മിൻ ഇബാദിന മൻ കാന തഖിയ. തഖ്വ പാലിച്ച തൻ്റെ അടിമകൾക്കാണ് അള്ളാഹു സ്വർഗം അനന്തരമാക്കി അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്വർഗത്തെക്കുറിച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ചോദിക്കാറുണ്ടോ? നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ദുനിയാവിൻ്റെ കാര്യങ്ങൾ മാത്രമാണോ റബ്ബിനോട് ചോദിക്കുന്നത്? അതല്ല, നാളെ സ്വർഗപ്രവേശനത്തിനും നരകവിമോചനത്തിനു വേണ്ടി, നാളെ പരലോക വിജയത്തിനു വേണ്ടി നമ്മൾ ഉഖ്റവിയായ കാര്യങ്ങൾ റബ്ബിനോട് ചോദിക്കാറുണ്ടോ? നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഹദീസുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സഅലല്ലാഹൽ ജന്ന, ആരെങ്കിലും അള്ളാഹുവിനോട് സ്വർഗത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം ആരെങ്കിലും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുകയാണെങ്കിൽ ഖാലത്തിൽ ജന്ന അല്ലാഹുമ്മ അദ്ഖിലുഹുൽ ജന്ന, ആ സ്വർഗം നമുക്ക് വേണ്ടി നാളെ പരലോകത്ത് റബ്ബിനോട് ചോദിക്കുമെന്നാണ്. വലിസ്തിജാരി മിനന്നാരി സലാസ മറാത്തിൻ ഖാലത്തിന്നാർ അല്ലാഹുമ്മ അജ്ർഹു മിനന്നാർ, നരകവിമോചനത്തിനു വേണ്ടി റബ്ബിനോട് ചോദിച്ചാൽ മൂന്ന് പ്രാവശ്യം നാളെ നരകം നമുക്ക് വേണ്ടി റബ്ബിനോട് പറയുമെന്ന് ഒരിക്കലും കളവ് പറയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ഒരല്പസമയം നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ടോ എന്ന് ആലോചിക്കുക, നമ്മൾ ഓർക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ അധികരിപ്പിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോൾ അത് നിങ്ങൾ ഫിർദൗസ് തന്നെ ചോദിക്കുക, ഏറ്റവും ഉന്നതമായ ആ സ്വർഗം തന്നെ ചോദിക്കുക. വഇദാ സഅൽതുമുല്ലാഹൽ ജന്ന ഫസ്അലൂഹുൽ ഫിർദൗസ്, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുക, ഫസ്അലൂഹുൽ ഫിർദൗസ്, നിങ്ങൾ ഫിർദൗസ് ചോദിക്കണേ എന്നാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രാർത്ഥനകൾ ഉയരുമ്പോൾ ആഖിറത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിക്കുക. അതുപോലെ ദുനിയാവിൻ്റെ കാര്യങ്ങളും അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ഈ ആയത്തിൽ ഒരു പ്രാവശ്യമാണ് ദുനിയാവിൻ്റെ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, രണ്ട് പ്രാവശ്യം ആഖിറത്തിൻ്റെ കാര്യങ്ങളാണ്. അതുകൊണ്ട് കൂടുതൽ ദുനിയാവ് വേണ്ട എന്നല്ല, ദുനിയാവും ആഖിറത്തും രണ്ടിനും വേണ്ടി നമ്മൾ പരിശ്രമിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.